വയനാട്ടിലുണ്ടായ വലിയ ദുരന്തത്തിന് ശേഷം ഈ പ്രദേശത്തെ വയനാടിനെ റീബിൽഡ് ചെയ്യാനുള്ള അല്ലെങ്കിൽ പുനരധിവാസം അവിടെ ഉറപ്പാക്കാനുള്ള പ്രവർത്തനങ്ങളും മറ്റുമായിട്ട് സർക്കാരും സർക്കാർ ഇതര ഏജൻസികളും സന്നദ്ധ സംഘടനകളും എല്ലാം ഒറ്റക്കെട്ടായി കൈമെയ് മറന്ന് മുന്നോട്ട് പോകുമ്പോൾ സർക്കാരിൻ്റെ പദ്ധതികളെ അട്ടിമറിക്കാനായിട്ട്, LDF സർക്കാരിൻ്റെ ജനക്ഷേമപരമായ പദ്ധതികളെ അട്ടിമറിക്കാനായിട്ട് ചിലർ വലിയ തോതിൽ രംഗത്തിറങ്ങിയത് വലിയ തോതിൽ വിമർശനത്തിന് കാരണമായിട്ടുണ്ട്. കാരണം ചിലർ നോമിനികളായി പ്രവർത്തിച്ചുകൊണ്ട് കൃത്യമായി സർക്കാർ പദ്ധതികളെ അട്ടിമറിച്ചുകൊണ്ട് അവിടുത്തെ ദുരിതത്തിന് ഇരയായവരെ കൂടുതൽ ഞെക്കിപ്പിഴിയുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടുവന്നിരുന്നത്. പല ബാങ്കുകളും പല വട്ടിപ്പലിശ സംഘങ്ങളും വലിയ തോതിലുള്ള ആക്രമണങ്ങൾ നടത്തി അവിടുത്തെ ജനങ്ങളെ കൂടുതൽ പിഴിഞ്ഞ് കൂടുതൽ സങ്കീർണമാക്കുന്ന കാഴ്ചയായിരുന്നു നമ്മൾ കണ്ടത്. ഇപ്പോഴിതാ കേരള ഗ്രാമീൺ ബാങ്കിൻ്റെ നേതൃത്വത്തിൽ നടന്നിരിക്കുന്ന ഇത്തരത്തിലുള്ള പിഴിയൽ, ജനങ്ങളെ ഉപദ്രവിക്കാനുള്ള നീക്കം പിണറായി ഗവൺമെൻറ് കൃത്യമായി പിണറായി സർക്കാർ നേരിട്ട് പിണറായി തന്നെ നേരിട്ട് ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി തന്നെ കേരള ഗ്രാമീൺ ബാങ്കിൻ്റെ കഴുത്തിന് കുത്തിന് പിടിച്ചിരിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരിതബാധിതർക്ക് നൽകിയ അടിയന്തര സഹായം പിടിച്ചു പറിച്ച കേരള ഗ്രാമീൺ ബാങ്കിൻ്റെ നടപടിയാണ് സംസ്ഥാന സർക്കാർ മുഖ്യമന്ത്രി pinarayi vijayan നേരിട്ട് തടഞ്ഞിട്ടുള്ളത്. ദുരിതബാധിതർക്ക് സർക്കാർ നൽകിയ ധനസഹായത്തിൽ നിന്നാണ് കേരള ഗ്രാമീൺ ബാങ്ക് അവരുടെ വായ്പാ തിരിച്ചടവിൻ്റെ ഗഡുക്കൾ അവരുടെ സമ്മതമില്ലാതെ അവരുടെ കുടിശ്ശിക പിടിച്ചെടുക്കുകയായിരുന്നു. ഇത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് ബാങ്ക് പിടിച്ചെടുത്ത തുക ഉടൻ തിരിച്ചു നൽകാൻ പിണറായി നേരിട്ട് ഉത്തരവ് നൽകിയത്. ഇത് സംബന്ധിച്ച് വയനാട് ജില്ലാ കളക്ടർ ഇത് സംബന്ധിച്ച് ഉത്തരവും ഇറക്കി. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ചെയർപേഴ്സൺ എന്ന നിലയിൽ കളക്ടറുടെ ഉത്തരവും മറ്റ് ഷെഡ്യൂൾഡ് ബാങ്കുകൾക്കും ബാധകമാണ്. മുണ്ടക്കൈ ദുരിതബാധിതരായ തോട്ടം തൊഴിലാളികൾ പുഞ്ചിരിമട്ടം പാറക്കൽ തൊഴിലാളിയെ പുഞ്ചിരിമട്ടം പാറക്കൽ മിനിമോൾ, ചൂരൽമല കൃഷ്ണഭവൻ രാജേഷ് എന്നിവരുടെ വായ്പാ ഗഡു ധനസഹായത്തിൽ നിന്ന് ബാങ്ക് പിടിച്ചെടുത്തതാണ് പരാതി. അതായത് ഒരു പ്രദേശത്ത് സാധാരണക്കാരായ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു കാർഷിക മേഖലയാണ് ഈ ചൂരൽമല മുണ്ടക്കൈ പോകുന്ന പോലുള്ള പ്രദേശങ്ങൾ. ഇവിടെ നടന്ന ദുരന്തത്തിൽ നൂറുകണക്കിന് ആയിരക്കണക്കിന് മൃഗങ്ങളും അതുപോലെ തന്നെ 400-ലേറെ മനുഷ്യരും മരിച്ച് മണ്ണോട് ചേർന്ന് കഴിഞ്ഞിരിക്കുന്നു. ഇവരുടെ വീടുകളും മറ്റു വസ്തുക്കളും പൂർണ്ണമായിട്ടും മലവെള്ളമെടുത്ത് പോയിരിക്കുന്നു. ഇവർക്ക് ഒരു തരത്തിൽ ഒരു നേരത്തെ അന്നം കഴിക്കണമെങ്കിൽ പോലും ഒരു ജോലി പോലും തേടിപ്പോകാൻ കഴിയാത്ത രീതിയിൽ നിരവധി ആളുകൾ മൃതപ്രായരായി അവിടെ കിടക്കുന്നു. അതോടൊപ്പം തന്നെ പലർക്കും ധനസഹായമോ മറ്റു കാര്യങ്ങളോ കിട്ടുന്ന ക്യാമ്പിൽ നിന്ന് കിട്ടുന്ന ചില്ലറ സഹായങ്ങളും കൊണ്ട് മാത്രം ജീവൻ കരുപ്പിടിപ്പിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നവരാണ്. രോഗികളും അംഗവൈകല്യം വന്നവരും വലിയ തോതിലുള്ള മാനസിക വിഘാതമേറ്റവരുമെല്ലാം ആയിരക്കണക്കിന് ആളുകൾ അവിടെയുണ്ട്. ഈ ക്യാമ്പിൽ കഴിയുന്ന ഓരോ മനുഷ്യരും ആ പ്രകൃതിയുടെ താണ്ഡവത്തിൽ ഇരകളായി പോയവരാണ്. ഇവരുടെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും അനുവദിച്ച ഓരോ വ്യക്തികൾക്കും അനുവദിച്ച തുകയിൽ നിന്നുമാണ് ഇവർ ഈ ബാങ്ക് പോലുള്ള വട്ടിപ്പലിശ ക്രൂരതയുടെ പര്യായങ്ങളായ ഇത്തരം സ്ഥാപനങ്ങൾ ഇത്തരത്തിലുള്ള ക്രൂരമായ നടപടി സ്വീകരിച്ചത്.
മിനിമോൾക്ക് ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ലഭിച്ച 10,000 രൂപയിൽ നിന്നും കേരള ഗ്രാമീൺ ബാങ്ക് 3000 രൂപയാണ് പിടിച്ചത്. നിർമ്മാണം പൂർത്തിയാക്കാൻ 50,000 രൂപ വായ്പ എടുത്തതെന്ന്, ഒരു വീടിൻ്റെ നിർമ്മാണത്തിനായിട്ട് ഈ മിനിമോള് 50,000 രൂപയായിരുന്നു വായ്പ എടുത്തിരുന്നത്. ഈ മിനിമോളുടെ 50,000 രൂപയിൽ നിന്ന് അത് വായ്പ എടുത്ത സംഭവത്തിൽ ഭർത്താവായ മോഹനം പറയുന്നതനുസരിച്ച് 50,000 രൂപ എടുത്തിട്ട് നിസ്സാര പൈസയാണ്. അവർക്ക് കൃത്യമായി കുടിശ്ശിക മുടങ്ങാതെ ഇവരെല്ലാം കുടിശ്ശിക വരാതെ ഇവർ വായ്പയുടെ ഗഡുക്കൾ ഇവർ അടച്ചു വരികയായിരുന്നു. എന്നാൽ ഉരുൾപൊട്ടലിൽ ആ വീട് ഭാഗികമായി തകർന്ന് കുടുംബം ഇപ്പോൾ മേപ്പാടി സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിലെ ക്യാമ്പിൽ കഴിഞ്ഞു വരികയാണ്. ഒരു ബാങ്കിൽ നിന്നും ലോൺ എടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കറിയാം, ആ ബാങ്ക് ആ ബിൽഡിങ്ങും ആ സ്ഥലവും ഇൻഷൂർ ചെയ്തതിന് ശേഷമാണ് ഒരു ബാങ്ക് ലോൺ കൊടുക്കുന്നത്. ആ ലോൺ കൊടുത്തു കഴിഞ്ഞാൽ ആ പറയുന്ന അസറ്റിന് ഇത്തരത്തിലുള്ള എന്ത് ദുരന്ത നാശം സംഭവിച്ചു കഴിഞ്ഞാലും ഇൻഷുറൻസ് കമ്പനിയിൽ ക്ലെയിം ചെയ്തുകൊണ്ട് ബാങ്ക് അത് ക്ലിയർ ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അതിന് പകരം വായ്പ എടുത്ത വായ്പക്കാരനെ ഗതികേടിലേക്ക് തള്ളിവിടുകയല്ല ചെയ്യേണ്ടത്. ഇവിടെയാണ് ഇവർ ഈ ക്രൂരത. വീട് ഭാഗികമായി തകർന്ന് വാസയോഗ്യമല്ലാത്ത രീതിയിലായി പോയിട്ട് ഇപ്പോഴാ ബാങ്ക് അതിൻ്റെ പണം തിരിച്ചു പിടിക്കുന്ന തിരക്കിലാണ്. അതുപോലെ തന്നെ ദുരിതബാധിതനായ രാജേഷ് പശുവിനെ വാങ്ങാനായിട്ട് എടുത്ത വായ്പയുടെ ഗഡുവാണ് ഇപ്പോൾ പിടിച്ചിരിക്കുന്നത്. ബാങ്കിൻ്റെ നടപടി സർക്കാർ തടഞ്ഞതോടെ കൂടുതൽ പേർ പരാതിയുമായി എത്തിയിട്ടുണ്ടെന്നും രാജേഷ് പറഞ്ഞു. EMI പിടിച്ച വിവരം പുറത്തു വന്നയുടൻ മുഖ്യമന്ത്രി pinarayi vijayan നേരിട്ട് ഇടപെട്ടാണ് വയനാട് കളക്ടർ DR മേഘശ്രീയോട് അടിയന്തര റിപ്പോർട്ട് ആവശ്യപ്പെട്ടത്. കളക്ടർ റിപ്പോർട്ട് നൽകിയതിന് തൊട്ടു പിന്നാലെ തുക തിരിച്ചു നൽകാൻ ഉത്തരവുമിറക്കി. ഉരുൾപൊട്ടിയ ജൂലൈ 30-ന് ശേഷം ദുരിതബാധിതരുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് ഏതെങ്കിലും വിധത്തിൽ തുക പിടിച്ചിട്ടുണ്ടെങ്കിൽ തിരിച്ചു നൽകണമെന്ന് ഉത്തരവിൽ കളക്ടർ വ്യക്തമാക്കുന്നുണ്ട്. കേരള ബാങ്ക് ദുരിതബാധിതരുടെ മുഴുവൻ വായ്പയും എഴുതിത്തള്ളി മാതൃകയായപ്പോഴാണ് ഗ്രാമീൺ ബാങ്കിൻ്റെ ഇത്തരത്തിലുള്ള ക്രൂരമായ നടപടി. ഒന്നാലോചിക്കൂ, കേരളത്തിലെ ജനങ്ങളുടെ കയ്യിൽ നിന്നും ഓരോ പേര് പറഞ്ഞ് വായ്പ എടുത്തവൻ ഗതികേട് കൊണ്ടാണ് അവൻ വായ്പ എടുക്കുന്നത്. അവനെ ഇത്തരത്തിൽ ഉപദ്രവിക്കാനുള്ള ഏത് നീക്കത്തെയും പല്ലും നഖവും ഉപയോഗിച്ച് തന്നെ കൃത്യമായി നേരിട്ടേ മതിയാകൂ. ഇത്തരം തോന്നിവാസങ്ങൾക്ക്, ക്രൂരതകൾക്ക് ഒരിക്കലും കൂട്ടുനിൽക്കാൻ മലയാളിക്ക്, കേരളീയന് സാധിക്കില്ല. ബാങ്കുകാരെ, നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം, നിങ്ങൾ ഈ പാവങ്ങളുടെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരിയാൽ നിങ്ങളുടെ കുടുംബത്തിലേക്ക് എത്തുമ്പോൾ നിങ്ങൾക്ക് നഷ്ടപ്പെടാനുള്ളത് പലതുമാണ്. ഈ ഒരു ബോധവും ചിന്തയും നിങ്ങൾക്ക് ഉണ്ടാകേണ്ടതുണ്ട്. ഏതായാലും ശക്തമായ നടപടികളുമായി പോകുന്ന പിണറായി സർക്കാരിന് ഒരു 100 ചൂട് ചുവപ്പൻ അഭിവാദ്യങ്ങൾ.